തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്ന സമരസമിതിയുടെ തീരുമാനത്തിന് പിന്നാലെയാണ് പ്രതിഷേധം. പൊഴി മുറിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെ ബോട്ടുകളിൽ പ്രതിഷേധക്കാരും അഴിമുഖത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അഴിമുഖത്ത് ഡ്രഡ്ജിംഗ് കാര്യക്ഷമമാകാതെ പൊഴി തുറക്കാൻ പാടില്ല എന്നാണ് സമരസമിതിയുടെ ആവശ്യം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ഇന്ന് വളരെ സംഘർഷഭരിതമായ ഒരു സാഹചര്യം ഉണ്ടാവാൻ മുതലപ്പൊഴിയിൽ സാധ്യതയുണ്ട്. കാരണം ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ പൊഴി മുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ അടക്കം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ചർച്ച പരാജയമായിരുന്നു. മത്സ്യത്തൊഴിലാളി പ്രതിനിധികളൊന്നും ഈ ഒരു വിഷയത്തിൽ സമ്മതം മൂളിയിരുന്നില്ല. പക്ഷെ സമ്മതം മൂളാതെ തന്നെ ചർച്ചയിലെടുത്ത തീരുമാനമായി കണ്ടുകൊണ്ട് ഇന്ന് പൊഴി മുറിക്കുന്ന സാഹചര്യത്തിൽ വലിയ പോലീസ് സന്നാഹം തന്നെയല്ലേ അവിടെ ഉള്ളത്? അവിടെ എന്താണ് സംഭവിക്കുന്നത്?
കൊണ്ടാണ് പൊഴിമുറിക്കുവാനായി സർക്കാർ ഒരുങ്ങുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം നടക്കുന്നത്. അവരുടെ അടിസ്ഥാന ആവശ്യമെന്ന് പറയുന്നത് ഈ ഡ്രഡ്ജിങ് കാര്യക്ഷമമാക്കി മണൽ നീക്കം പൂർണ്ണമായും സുഗമമാക്കിയതിനു ശേഷം മാത്രം മതി മണ ഈ പൊഴി മുറിക്കുക എന്ന ആവശ്യമാണ് സമരസമിതി മുന്നോട്ട് വെക്കുന്നത്, മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ യോഗം ചേർന്നെങ്കിൽ പോലും ആ യോഗത്തിലും
വെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ യോഗം ചേർന്നെങ്കിൽ പോലും ആ യോഗത്തിലും ഇവ ഈ വിഷയം ഇവർ മുന്നോട്ട് വെച്ചെങ്കിലും അത് അംഗീകരിച്ചില്ല.
ഏതെങ്കിലും വള്ളത്തിൽ ടാർപ്പ കിടപ്പുണ്ടോ?
തുടർന്നും ഈ മത്സ്യത്തൊഴിലാളികളുടെ കൂടി അംഗീകാരമില്ലാതെ അല്ലെങ്കിൽ അവരുടെ അവർ ഈ മുന്നോട്ട് വെച്ചെങ്കിൽ പോലും അതിനെതിരെ ഇപ്പോൾ പൊഴി മുറിക്കാമെന്ന തീരുമാനത്തിലേക്കായിരുന്നു സർക്കാരും കടന്നത്.
ടാർപ്പ് ഏതെങ്കിലും വള്ളത്തിൽ ടാർപ്പോളിൻ കിടപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത് സൈഡിൽ നിന്ന് കിട്ടാനായിട്ടാണ്.
എന്തായാലും പൊഴി മുറിക്കൽ നടപടിയിലേക്ക് സർക്കാർ അല്പസമയത്തിനുള്ളിൽ കടക്കും.
ടാർപോളിനുണ്ടെങ്കിൽ വന്ന് സഹായിക്കണം. വള്ളത്തിൽ ഏതെങ്കിലും കിടപ്പുണ്ടോ നോക്കും.
ഇപ്പോൾ പ്രതിഷേധവും ശക്തമാണ്. ചെറുവള്ളങ്ങളിലും ബോട്ടുകളിലുമായി നിരവധി പേരാണ്, നിരവധി മത്സ്യത്തൊഴിലാളികളാണ് ഈ പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്.
നമ്മുടെ സ്ത്രീകളുണ്ട്, അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു ചെറിയൊരു തണലിന് വേണ്ടിയിട്ടാണ്.
ഇവിടെ മുതലപ്പൊഴിയുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു പന്തൽ ഉണ്ട്. ആ പന്തലിലും നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തേക്കും വിവിധ ഇടങ്ങളിൽ നിന്നായി നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധ പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. പൊഴി മുറിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പൊഴി മുറിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം പൊഴി മുറിക്കാൻ കഴി സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ പൊഴി മുറിച്ചു കഴിഞ്ഞാൽ തടയുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ഡ്രഡ്ജിങ് എന്നാണ് ഈ പ്രധാനമായി ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം.
പ്രിയമുള്ള മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെ,
കാരണം ഈ മണൽ അടിഞ്ഞുകൂടി മാസങ്ങളായിരിക്കുന്നു.
നമ്മുടെ
പുറത്തേക്ക് ബോട്ടുകൾ ഇറക്കാൻ, കടലിലേക്ക് ബോട്ടുകൾ ഇറക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
ഉപജീവനം തടസ്സപ്പെടുത്തിക്കൊണ്ട്
മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തൊരവസ്ഥ നിലനിൽക്കുന്നു.
ഈ ഗവൺമെന്റ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന
ഈ അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ കേവലം ഒരു പൊഴി മുറിച്ചുകൊണ്ട് മാത്രം, വെള്ളം കടത്തി വിടുന്നത് കൊണ്ട് മാത്രം ഈ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമുണ്ടാകില്ല.
ക്രൂരമായ പ്രവൃത്തികൾക്കെതിരെ
ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അത് പൂർണ്ണമായും ആ പൂർണ്ണമായ രീതിയിൽ ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് വേണം നടക്കാൻ.
നമ്മൾ പല സമരങ്ങളും ഇവിടെ ചെയ്തു പോകുന്നു.
ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പൊഴിമുറിക്കൽ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രതിഷേധക്കാർ ഈ പ്രതിഷേധ സ്ഥലത്ത് പ്രതിഷേധ സ്ഥലത്ത് അവർ മര ഈ തെങ്ങുകളും വാഴകളും എല്ലാം നട്ട് പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
നമ്മൾ സമരം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ ഇവർ നമ്മളെ ഒരു ശത്രുക്കളായിട്ടാണ് കാണുന്നത്.
ഇപ്പോൾ കൂടുതൽ കൂടുതൽ പേർ, കൂടുതൽ കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇവരെ നമ്മൾ ശത്രുക്കളായിട്ടല്ല കാണുന്നത്. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഒരു സമരപരിപാടിക്ക് ഇറങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം വിശപ്പിന്റെ വിളി തന്നെയാണ്.
ഇവിടേക്ക് എത്തി പ്രതിഷേധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുകയാണ്. പത്ത് മണിയോട് കൂടി തന്നെ പൊഴിമുറിക്കുവാനുള്ള സർക്കാരിൻ്റെ നീക്കങ്ങളും ആരംഭിക്കും. അപ്പോൾ അതിനെതിരെയാണ് ഇത്തരത്തിൽ ശക്തമായ ഒരു രീതിയിൽ പ്രതിഷേധം മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് നടക്കുന്നത്.
കഴിഞ്ഞ
വിവിധ ബോട്ടുകളിലും വള്ളങ്ങളിലും ചെറു ബോട്ടുകളിലും വള്ളങ്ങളിലുമായി നിരവധി സ്ഥലത്തു നിന്നും നിരവധി ഇടങ്ങളിൽ നിന്നെല്ലാം ഈ മത്സ്യത്തൊഴിലാളികൾ മുതലപ്പൊഴിയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്.
കുറേ കാലങ്ങളായി, ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളായി ഈ മുതലപ്പൊഴിയിലെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം
അശാസ്ത്രീയമായൊരു നിർമ്മാണമാണ് മുതലപ്പൊഴിയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അപകടച്ചുഴിയായി മാറുന്നതും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മണ്ണുകൾ നിരന്തരം അടിഞ്ഞു കൂടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതെല്ലാം അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അശാസ്ത്രീയമായ രീതിയിൽ ഈ ഒരു മുതലപ്പൊഴി നിർമ്മാണം നടത്തിയത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് സമരസമിതിയും മത്സ്യത്തൊഴിലാളികളും ആരോപിക്കുന്നത്.
നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ, ഏതാണ്ട് എഴുപത്തിയെട്ടോളം വരുന്ന മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ ഈ തീർമുഖത്ത് മരിച്ചു വീഴുകയും അവരുടെ കുടുംബങ്ങൾ അനാഥത്വത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു.
മാത്രമല്ല, ഇതിൽ കാര്യക്ഷമമായ രീതിയിൽ നടത്തണമെങ്കിൽ പുലിമുട്ട് കുറച്ചുകൂടി കടലിനുള്ളിലേക്ക് പുളി പുലിമുട്ടുകൾ സ്ഥാപിച്ചുകൊണ്ട് വേണം വേണ്ടിയിരുന്നു ഇത് ഈ അപകടച്ചുഴിയെ മാറ്റിയെടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത്.
മാറി മാറി വന്ന രണ്ട് സർക്കാരുകളും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ നേരെ കണ്ണടച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ചെയ്യേണ്ട കടമകൾ ചെയ്യാതെ മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന നികുതി പണം,
കേവലം ഈ ഒരു നടപടിക്രമ എന്ന നിലയിൽ മാത്രം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് പുലിമുട്ടിട്ടിരിക്കുന്നത്.
വിദേശ നാണയം ഏറ്റവും കൂടുതൽ നമ്മുടെ india ഗവൺമെന്റിന്, kerala ഗവൺമെന്റിന് നേടിക്കൊടുക്കുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ഏറ്റവും വലിയ ഫലമാണ്.
അതിലും ഏറിയ പങ്കും പുലിമുട്ടുകൾ ഈ നഷ്ട തിരയടിച്ച് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ സ്ഥലത്തേക്ക്, അതായത് ഈ പൊഴിമുഖത്തേക്ക് മണലുകൾ കൂടുതൽ കൂടുതൽ അടിഞ്ഞുകൂടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
നിങ്ങൾ കൂടുതലൊന്നും തരുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ഒരു സമ്പാദ്യവും ഞങ്ങൾക്ക് വേണ്ട.
അങ്ങനെ മണൽ അടിഞ്ഞുകൂടുന്ന നിലയിലേക്ക് എത്തിയപ്പോഴും ഈ ഈ
ഞങ്ങളുടെ ഈ മണൽ മാറ്റി തന്ന് പതിമൂന്ന് വർഷത്തോളമായില്ലേ നമ്മൾ നിങ്ങളോട് നിലവിളിക്കുന്നു.
മണൽ ഇങ്ങനെ കുന്നുകൂടുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴും അത് നീക്കം ചെയ്യണമെന്ന ആവശ്യം ഇവർ നേരത്തെ ഉന്നയിച്ചിരുന്നു.
ഈ പതിമൂന്ന് വർഷത്തോളമായിട്ട് ഇവിടെ മരണങ്ങൾ സംഭവിച്ചതല്ലാതെ ഈ ഗവൺമെന്റുകൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ എന്താണ് ചെയ്തത്?
എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ ആവശ്യത്തോട് മുഖം തിരിക്കുന്നൊരു സമീപനം സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു. അധികൃതരുടെ ഭാഗത്ത് അത്തരത്തിലൊരു സമീപനം ഉണ്ടാകുകയും ചെയ്തു.
എന്നാൽ ഇത്രയും മരണങ്ങൾ സംഭവിച്ചതിന് ശേഷവും യാതൊരു നടപടിയും സ്വീകരിക്കാതെ
അതോടുകൂടിയാണ് ഈ പ്രദേശം ഒന്നാകെ, അതായത് ഈ ഈ അഴിമുഖം ഒന്നാകെ അതിൽ മണൽ കൊണ്ട് നിറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും മണൽ നീക്കം നടക്കുന്നുണ്ട്.
ഈ മുതലപ്പൊഴിയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മുതല മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുടെ മേൽ മാത്രം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്ത ബോധവും കാണിക്കാതെ ഇന്ന് മത്സ്യത്തൊഴിലാളികളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ സർക്കാരുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡ്രഡ്ജർ ഇവിടെ തന്നെ ഒരു ചെറിയ ഡ്രഡ്ജറുണ്ട്. എന്നാൽ ആ ഡ്രഡ്ജർ കാര്യക്ഷമമല്ല എന്നാണ് സമരസമിതി പറയുന്നത്. കാരണം ഈ ഡ്രഡ്ജർ കൊണ്ട് മണൽ നീക്കം നടത്തി കഴിഞ്ഞാൽ അത് മാസങ്ങളോളം എടുക്കും ഇവിടെ നിന്നും മണൽ നീക്കം എടുക്കാൻ. അത്രയും കാലം തങ്ങൾക്ക് കടലിൽ പോകാൻ സാധിക്കില്ല, മണൽ കടലിൽ പോകാൻ സാധിക്കില്ല, അതോടൊപ്പം തന്നെ മത്സ്യബന്ധനം നടക്കാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായും ഈ ഈ സ്ഥലത്തടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ പൂർണ്ണമായും നീക്കം ചെയ്തുകൊണ്ട് ഡ്രഡ്ജർ ഇതിന് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യക്ഷമമായ രീതിയിൽ വേഗത്തിൽ നീക്കം നടക്കുന്ന തരത്തിലുള്ള ഡ്രഡ്ജറുകൾ സ്ഥലത്തെത്തിക്കുകയും എത്തിച്ചുകൊണ്ട് മണൽ നീക്കം കുറച്ചുകൂടി കാര്യക്ഷമമാക്കണമെന്ന് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികളും പറയുന്നത്.
നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഈ സമരമുഖത്തിറങ്ങുന്നത് ഏതാണ്ട് ഇരുപത്തിയെട്ട് ദിവസത്തിന് മുമ്പ് മുതലപ്പൊഴി അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ശക്തമായ സമരപരിപാടി, റോഡ് ഉപരോധമടക്കമുള്ള ശക്തമായ സമരപരിപാടികൾക്ക് നമ്മൾ നേതൃത്വം കൊടുത്തതിന്റെ ഫലമായിട്ട്
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധവും ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ഇന്നൊരു പ്രാഥമിക ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഇതുകൂടി കണ്ടുകൊണ്ട് തുടർന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടിക്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അത് റോഡിലേക്ക് വ്യാപിപ്പിക്കുകയും റോഡിൽ വാഹനങ്ങൾ തടയുന്ന നിലയിലേക്കും ഉള്ളൊരു രീതിയിലേക്ക് പ്രതിഷേധം കടക്കുമെന്നും ഈ സമരസമിതി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഫിഷറീസ് സെക്രട്ടറി ഇവിടെ പറഞ്ഞതുപോലെ
ഇപ്പോൾ കൂട്ടം കൂട്ടമായി പലയിടങ്ങളിൽ നിന്നായി മത്സ്യത്തൊഴിലാളികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി അവരവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അവരുടെ പ്രതിഷേധം ഈ അടിസ്ഥാന ആവശ്യം എന്ന നിലയിലാണ് ഇവർ ഈ പ്രതിഷേധം ഉന്നയിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്നു കഴിഞ്ഞാൽ, അധികൃതരുടെ ഭാഗത്ത് തുടർന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധനം നടത്തുവാൻ സാധിക്കില്ല, കടലിൽ പോകാൻ സാധിക്കില്ല. സർക്കാർ ഉപാധിയായി വെച്ചിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കൊല്ലത്തേക്ക് പോയി കൊല്ലത്ത് നിന്ന് മത്സ്യബന്ധനം നടത്തണം എന്നാണ്. കൊല്ലത്തെ രണ്ട് തുറമുഖങ്ങൾ, ജോനകപ്പുറം അടക്കമുള്ള രണ്ട് തുറമുഖങ്ങളുടെ കാര്യം സർക്കാർ പറയുന്നുണ്ട്. മത്സ്യ എന്നാൽ ആ സ്ഥലങ്ങളിലേക്ക് പോയി അവിടേക്ക് പോലും ഇവിടെ നിന്നും ഈ മണൽ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം മണൽ നീക്കം ചെയ്താൽ മാത്രമേ കടലിലേക്ക് ഇറങ്ങാൻ, ബോട്ടുകൾക്ക് ഇറങ്ങാൻ കഴിയൂ. ബോട്ടുകൾ ഇറക്കിയാൽ മാത്രമേ ഈ പറയുന്ന സ്ഥലത്തേക്ക്, കൊല്ലത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുള്ളൂ. മാത്രമല്ല അവിടെയും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. കാരണം കൊല്ലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഇവിടെ നിന്നും കൂട്ടമായി മത്സ്യബന്ധനത്തിന് അവിടേക്ക് പോകുമ്പോൾ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ അതൊരു പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയാലും അവിടെയും സുഗമമായ രീതിയിൽ ഇവർക്ക് മത്സ്യബന്ധനം നടത്തുവാൻ സാധിക്കുകയുമില്ല. അങ്ങൊരു പ്രശ്നം കൂടി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലം എന്ന് പറയുന്നൊരു ഒരു കൊല്ലത്തെ ഈ ഇടങ്ങളിൽ, അതായത് രണ്ട് ഹാർബറുകളിൽ മത്സ്യബന്ധനം നടത്തണമെന്നൊരു നിർദ്ദേശവും അതും അംഗീകരിക്കാൻ കഴിയില്ല. ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സ്ഥലത്ത് ഇവർ മത്സ്യബന്ധനം നടത്തുന്ന ഈ മുതലപ്പൊഴി തുറമുഖത്തിന്റെ ഭാഗത്തായിട്ട് ഇവിടെ അവിടെ മത്സ്യബന്ധനം നടത്തുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് തന്നെയാണ്. ഈ ഹാർബറിൽ മത്സ്യബന്ധനം നടത്തുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. മാത്രമല്ല, ഈ അപകടച്ചുഴിയായി കിടക്കുന്ന സ്ഥലത്തെ ആ അപകടങ്ങൾ ഇല്ലാതിരിക്കുവാൻ വേണ്ടിയിട്ട്, അപകടങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ എന്നേക്കുമായ ഒരു രക്ഷാകവചം തീർക്കുന്ന രീതിയിൽ ഒരു സംവിധാനം ഒരുക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഇവർ നേരത്തെ തന്നെ ഉന്നയിക്കുന്നത്. ഇത്തരം ആവശ്യങ്ങൾക്ക് പല കാലങ്ങളുടെ ഒരു പഴക്കമുണ്ട്. നിരവധി തവണ ഈ ഈ ഹാർബർ തുടങ്ങിയത് മുതൽ തന്നെ ഇത്തരത്തിലെ ആവശ്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. എന്നാൽ ആ ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് നിരവധി ജീവനുകൾ, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം, നമ്മൾ ഈ പ്രതിഷേധം നടക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഈ അഴിമുഖത്തിന് നടക്ക നടുക്കായിട്ടുള്ള ഭാഗമാണ്. ഇവിടെ നിരവധി തവണ നിരവധി പേർ, നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സ്ഥലം കൂടിയാണ്. പല ഇടങ്ങളിലും ഇത്തരം ഈ ഇത്തരം സമീപനങ്ങളെല്ലാം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും നടക്കുകയും ചെയ്തെങ്കിൽ പോലും അത് ഫലം കാണാത്ത സാഹചര്യം ഉണ്ടായി. നിലവിലിപ്പോൾ മണ്ണ് കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ മണ്ണ് നീക്കം ചെയ്യാനുള്ള ഒരു നടപടിക്രമങ്ങൾ എന്ന നിലയിൽ ഒരു ഡ്രഡ്ജറുണ്ട്, അതുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യുന്നുമുണ്ട്. അത് കാര്യക്ഷമമല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ഈ പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് സർക്കാരും കടന്നിരിക്കുകയാണ്.
സർക്കാരിന് ഇപ്പോൾ കളക്ടർ പട്ടാളത്തിനെ കൊണ്ടുവന്നാലും ഈ പൊഴി മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങളുടെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പോയാലും ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. ഇതിന് ഇതിൻ്റെ യഥാർത്ഥ പര്യാപ്തം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ കിടക്കുന്ന വിഴിഞ്ഞത്ത് കിടക്കുന്ന ഡ്രഡ്ജറാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത് ചെയ്യേണ്ടത് ഏറ്റവും അടിയന്തരമായിട്ട്. അല്ലാതെ വേറെ ഇവർ കണ്ണൂരും കാസർഗോഡും ഓടേണ്ട കാര്യമില്ല. പൊഴി മുറിക്കാൻ എന്തായാലും ഞങ്ങൾ അനുവദിക്കത്തില്ല. നാല് പഞ്ചായത്ത് വെള്ളത്തിനടിയിലായാൽ പോലും ഇത്രയും ഈ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇത്രയും കാലം ഈ പണിക്ക് കടലിൽ പോകാൻ പറ്റാതെ കിടന്നപ്പോഴത്തേക്ക് സർക്കാരിന് ഉണർന്നു പറ്റിയില്ലല്ലോ. സഹിച്ചാലെന്ന് പറഞ്ഞാൽ കള്ളനെ കഞ്ഞി വെച്ചനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ വിശ്വാസയോഗ്യമല്ല.
നിങ്ങൾക്ക് മറ്റ് നേരത്തെ ഒരു ഒരു നീക്കം എന്ന് പറയുന്ന രീതിയിൽ ആ കൊല്ലത്തേക്ക് കൊല്ലം ഹാർബറിൽ മത്സ്യബന്ധനത്തിനുള്ള അവസരം ഒരുക്കാമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചായിരുന്നു സർക്കാർ.
ഈ സതീശനെ അരിയാഹാരം കഴിക്കുന്ന ആൾ തന്നെയാണ്. ആ എന്ത് ലോജിക്കിലാണ് അത് പറയുന്നത്? ഇവിടെ ഉള്ളവരെല്ലാം കൊല്ലത്തേക്ക് കൊണ്ടുപോകുമെന്നും അവിടെ അക്കോമഡേറ്റ് ചെയ്യുമെന്നും അവിടെ ഉള്ളവർക്ക് അത് അവിടെ പോസിബിൾ അല്ല. പിന്നെ ഇവിടെയുള്ള യാനങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും?
അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവില്ലേ?
സംഘർഷം ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് വലുതാക്കാനാണ് ഉദ്ദേശം.
അതായത് ഇവിടെ നിന്ന് ആൾ ചെല്ലുമ്പോഴേക്കും അവിടെ അവിടുത്തെ ആളുകളും തമ്മിലൊരു
മുൻകാലങ്ങളിലും ഇവിടെ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ട് അവിടെ റഫ് സീസണിൽ. പക്ഷേ ആ സമയത്ത് അവിടെ അങ്ങനെയുള്ള പല പിന്നെ പ്രശ്നങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. പലരും നേരിട്ട് അനുഭവിച്ചിട്ടുള്ളവരാണ് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ.
നിങ്ങളുടെ ആവശ്യം ഈ മണൽ നീക്കം ചെയ്തുകൊണ്ട് ഇവിടെ മത്സ്യബന്ധനത്തിന് സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതാണല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അതുവരെ ഈ ഈ പൊഴി മുറിക്കേണ്ടത് തന്നെയാണോ?
പൊഴി മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇനി വെടിവെപ്പ് നടന്നാലും പൊഴി മുറിക്കാൻ അനുവദിക്കത്തില്ല.
അതായത് അഞ്ചോളം സ്ഥലങ്ങളിൽ, അഞ്ച് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിലായിട്ട് വെള്ളം കയറും എന്നൊരു എന്നൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവർ ഈ പൊഴി മുറിക്കൽ അതിന് നീക്കം നടത്തുന്നത്. ആ സാഹചര്യത്തിൽ അതെങ്ങനെയായിരിക്കും?
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അഞ്ചോളം പഞ്ചായത്തിൽ വെള്ളം കയറുമ്പോൾ അവർക്ക് ബോധോദയം വന്നു. ഈ പതിനാറ് പള്ളിത്തുറ മുതൽ അല്ലെങ്കിൽ പിന്നെ പള്ളം മുതൽ വർക്കല വരെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നൊരു പൊഴിയാണിത്. ഇതുവരെ അവർക്ക് അതിനെക്കുറിച്ചൊരു ബോധമില്ല. വർഷങ്ങളായിട്ട് ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആറ് മീറ്റർ ആഴം നിലനിർത്തണമെന്ന്. അതിനവർക്കൊരു ഇതുമില്ല. പക്ഷേ അഞ്ച് പഞ്ചായത്തിൽ വെള്ളം കയറിയപ്പോഴത്തേക്ക് ഉണർന്ന് കൊടുത്തേക്കെങ്കിൽ ആദ്യം ഇത് ടോളറേറ്റ് ചെയ്തിട്ട് ബാക്കി ചെയ്യാം.
ഈ മണൽ കയറി തുടങ്ങിയ സമയത്ത് നിങ്ങൾ അറിയിച്ചില്ലായിരുന്നു? അതായത് ഈ വർഷം
ഞങ്ങൾ അറിയിക്കുകയും ചെയ്തു. സമരവും നടത്തി. സമരം നടത്തിയപ്പോൾ തോട്ടിൽ അടിക്കുന്ന ഒരു ഡ്രജർ കൊണ്ട് ഇവിടെ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൗത്തിലോട്ട് പോകത്തില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് മൗത്തിലോട്ട് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതിനുള്ള പിന്നെ എക്യുപ്മെൻറ്റ്സ് അല്ല ഇത്. ഇത് വളരെ ചെറുതാണ്. വലുത് കിടപ്പുണ്ട്, അദാനിയുടെ കിടപ്പുണ്ട്. അവർക്ക് അവരെ ഫോഴ്സ് ഉപയോഗിച്ച് കൊണ്ടുവരാൻ സാധിക്കും. എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല?
ആ ദീപിക, അതായത് ഇതിൻ്റെ ഈ ആറ് മീറ്റർ ആഴമെന്നത് ഒരു സ്വാഭാവിക ആഴമായിട്ട് നിലനിർത്തണം. ഈ സ്ഥലത്ത് ഈ അഴിമുഖത്ത് അങ്ങനെ നിലനിർത്തണം. നിലനിർത്തിയെങ്കിൽ മാത്രമേ സുഗമമായിട്ട് വള്ളങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ എങ്കിൽ മാത്രമേ ഈ മത്സ്യബന്ധനമടക്കം സുഗമമായി സാധ്യമാവുകയുള്ളൂ. എന്നാൽ ആ നീക്കം നടത്തുന്നില്ല. കാരണം ഇത് ഈ ഒരു നിമിഷം ഒരു തവണ ഇവിടേക്ക് മണൽ കയറുമ്പോഴോ അല്ലെങ്കിൽ മണൽ കൂനകൾ രൂപപ്പെടുമ്പോഴോ നീക്കം ചെയ്യുന്നത് മാത്രമല്ല, ഈ അനുദിനം ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കണം. അതായത് മാസത്തിൽ ഒരു തവണയെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രക്രിയകൾ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുമെങ്കിൽ മാത്രമേ ഇതിൻ്റെ സ്വാഭാവിക ആഴമെന്ന് പറയുന്നത് ഒരു ആറ് മീറ്റർ ആഴത്തിൽ നിലനിർത്താൻ കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ അപകടമില്ലാത്ത രീതിയിൽ ഇവർക്ക്
ശരി, എന്തായാലും വലിയ സംഘർഷ സാധ്യത അവിടെ കാണുന്നുണ്ട്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. പൊഴി മുറിക്കാൻ അനുവദിക്കില്ല എന്നാണ് സമരസമിതിയുടെ തീരുമാനത്തിന് പിന്നാലെ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. പൊഴി മുറിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെ ബോട്ടുകളിൽ പ്രതിഷേധക്കാരും അഴിമുഖത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അഴിമുഖത്ത് ഡ്രഡ്ജിംഗ് കാര്യക്ഷമമാകാതെ പൊഴി തുറക്കാൻ പാടില്ല എന്നാണ് സമരസമിതിയുടെ ആവശ്യം. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.